Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്,
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും.
സംസ്ഥാനത്ത് പ്രകടന പത്രികയിലൂടെ സർക്കാർ അറിയിച്ചിരുന്ന പെൻഷന്റെ വർധനവ് അത് ഈ പ്രാവശ്യം ഉണ്ടായിരിക്കുമെന്ന സൂചനകളാണ് ഇപ്പോൾ സർക്കാർ നൽകുന്നത്. ക്ഷേമ പെൻഷനുകൾ 1600 രൂപയിൽ നിന്ന് 100 രൂപയോ 150 രൂപയോ വരെയൊക്കെ വർദ്ധിപ്പിച്ചേക്കും. 1600 രൂപ ഉള്ളവർക്ക് ചിലപ്പോൾ 1700 രൂപയായിരിക്കും ഇനി മുതൽ ലഭിക്കുക. അത് 2025-ൽ സംസ്ഥാനത്ത് അവതരിപ്പിക്കുവാൻ പോകുന്ന സംസ്ഥാന ബജറ്റിലായിരിക്കും പ്രഖ്യാപനം ഉണ്ടാവുക. ഇനി അതുമാത്രമല്ല, ഭിന്നശേഷിക്കാർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ പെൻഷൻ വിഭാഗങ്ങളെക്കാൾ കൂടുതലായിട്ട് ചിലപ്പോൾ ലഭിച്ചേക്കും. 2000 രൂപ വരെയൊക്കെ ആക്കി പെൻഷൻ ഉയർത്തിയേക്കുമെന്നാണ് ഇപ്പോൾ മന്ത്രി വി അബ്ദുൾ റഹ്മാൻ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. സാധാരണക്കാർക്ക് പ്രത്യേക പരിഗണനകൾ നൽകുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. ലഭിക്കുന്ന പെൻഷൻ 2024 മാർച്ച് മാസം മുതൽ നമുക്ക് മുടങ്ങാതെ എല്ലാ മാസവും കൃത്യമായിട്ട് എത്തിച്ചേരുന്നത് ആയിരിക്കും. ക്രിസ്തുമസ് പുതുവത്സരം പ്രമാണിച്ച് 2 മാസത്തെ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുന്നതിനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. 3200 രൂപയായിരിക്കും വിതരണം ചെയ്യുക. വിതരണ തീയതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളോ അതുമായി ബന്ധപ്പെട്ട് മറ്റ് അറിയിപ്പുകളോ ഇതുവരെ നമുക്ക് ലഭ്യമായിട്ടില്ല. വരും ദിവസങ്ങളിൽ തന്നെ അറിയിപ്പ് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷ വെച്ചിട്ടും ആനുകൂല്യം തള്ളിയവർ ഉണ്ടാകും. അതോടൊപ്പം തന്നെ അർഹത ഉണ്ടായിട്ടും ആനുകൂല്യങ്ങൾ നിരസിക്കപ്പെട്ടവർ ഉണ്ടാകും. അതോടൊപ്പം തന്നെ മാറാ രോഗങ്ങൾ അല്ലെങ്കിൽ വിവിധ രോഗങ്ങൾ ബാധിച്ച BPL ration card ലഭിക്കാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകും. അതോടൊപ്പം തന്നെ പഞ്ചായത്തിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ട വിവിധ സേവനങ്ങൾ, ലൈസൻസുകൾ, അതോടൊപ്പം തന്നെ നമ്മുടെ വസ്തുവുമായി ബന്ധപ്പെട്ട വിവിധ തർക്കങ്ങൾ, എന്തെങ്കിലുമൊക്കെ ക്രമീകരണങ്ങൾ അല്ലെങ്കിൽ നടപടികൾ, ഇവയെല്ലാം തന്നെ എന്തെങ്കിലുമൊക്കെ മുടങ്ങിക്കിടക്കുകയാണ് എങ്കിൽ, നിങ്ങൾക്ക് സേവനങ്ങൾ നിഷേധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതോടൊപ്പം തന്നെ എന്തെങ്കിലും ആനുകൂല്യങ്ങൾക്ക് അപേക്ഷ വെച്ചിട്ട് അത് നിരസിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇതിനെല്ലാം തന്നെ നമുക്ക് ഈ ഒരു നമുക്കൊരു അപ്പീൽ നൽകുന്ന രീതി തന്നെയാണ് കരുതലും കൈത്താങ്ങും എന്ന് പറയുന്ന പദ്ധതി. സർക്കാർ ഇപ്പോൾ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഇത്. ഡിസംബർ മാസം 9-ാം തീയതി മുതൽ ഇപ്പോൾ താലൂക്ക് തല അദാലത്തുകൾ ആരംഭിച്ചു കഴിഞ്ഞു. നമ്മുടെ പ്രദേശങ്ങളിലേക്ക് മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ പരാതി കേൾക്കുന്നതിന് സ്വീകരിക്കുന്നതിന് ക്രമീകരണം ഉണ്ടാകും. അപ്പോൾ ഇതിന് അക്ഷയ കേന്ദ്രങ്ങൾ വഴി നമ്മൾ രജിസ്റ്റർ ചെയ്യണം. നമ്മുടെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ്, മൊബൈൽ നമ്പർ, മേൽവിലാസം അടക്കമുള്ള കാര്യങ്ങൾ പങ്കുവെച്ച് വേണം അപേക്ഷകൾ രജിസ്റ്റർ ചെയ്യുവാൻ. അപ്പോൾ എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുക. ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.